ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മൾ വന്നേക്കുന്ന video നാത്തൂൻ്റെ വീട്ടിൽ കഴിഞ്ഞ ഞാൻ ഒരു ഇന്നലെ ഷോർട്ട് ഇട്ടപ്പോൾ നിങ്ങൾ ചോദിച്ചില്ലേ, ഇതൊക്കെ എപ്പോഴും കല്യാണമാണോ? കല്യാണമൊക്കെ ഇവിടെ അടുത്ത് വിളിക്കുമ്പോൾ ഈ പറയും പോലെ ഞാനല്ലേ പോകാനുള്ളൂ, ഞാനും മോനും മോളും പോകും. അന്നേരം ഞാൻ അവിടെ ഇരിക്കുമ്പോൾ എടുക്കണ വീഡിയോസാട്ടോ. ഈ പിള്ളേർ പറയും മീ കല്യാണത്തിൻ്റെ വീഡിയോസ് ഇടണ്ടാട്ടോ. പക്ഷെ എനിക്കത് നല്ല രസമായിട്ട് തോന്നുമ്പോൾ ഞാൻ അങ്ങനെ ഇടുന്നു. എന്നെ കാണാനുള്ള ഇതൊക്കെയല്ലേ കാണാൻ രസം. പിന്നെ ഇന്ന് എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ എൻഗേജ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കുറേ ആവശ്യങ്ങളൊക്കെ കഴിയുന്നുണ്ട്, അതൊന്നും ഞാൻ ഇടുന്നില്ല. അവിടേക്ക് പോയിട്ടുണ്ടായി, പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയില്ലേ പെണ്ണിനെ കാണാൻ, അതൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും അതിൻ്റെ റീൽസൊക്കെ ഞാൻ വീടിൻ്റെ റീൽസൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഊഞ്ഞാലിലിരിക്കണേക്കെ അത് ആ വീട്ടിലാട്ടോ. പിന്നെ ഇന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. എൻ്റെ ഇവിടുത്തെ കട മൂത്ത പെങ്ങളുടെ വീട്ടിലാണ്, മൂത്ത പെങ്ങളുടെ മോൻ്റെയാണ് കല്യാണം. അന്നേരം ഇന്ന് എൻഗേജ്മെൻ്റ് ആണ് കേട്ടോ. അപ്പം എൻഗേജ്മെൻറ്റിന് ഒരു കല്യാണം പോലെയൊക്കെ തന്നെ ഉണ്ട്, പത്ത് മുന്നൂറ് ആൾക്കാരൊക്കെ ഉണ്ട് അതുപോലെ കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിൽ വെച്ചിട്ടാണ്. പിന്നെ ആ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം ഞാൻ ഇവിടെ റെഡിയായി ഇരിക്കുക കേട്ടോ. നിസാമോളും ഉമ്മയൊക്കെ അവിടെ റെഡി ആയിരിക്കുന്നുണ്ട്. നിയ അവിടെ നല്ല തിരക്കിലാണ്. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കണേ. ഞങ്ങൾ ഇന്നലെ രാത്രി ഇന്നലെ രാത്രി പോയപ്പോൾ എടുത്ത video യാണ് ഞാൻ ഷോർട്ടാക്കിയിട്ട് എടുക്കണമെന്ന് വിചാരിച്ചതല്ല. പിന്നെ നിസ ഇങ്ങനെ വെറുതെ എടുത്തതാണ്. പിന്നെ ഞാനതങ്ങനെ ഷോർട്ടാക്കി എടുത്തു ഇട്ടു. പിന്നെന്താ അങ്ങനെ കേട്ടോ. അപ്പം ഇങ്ങനെ റെഡി ആയിരിക്കുകയാണ്. ഇന്നിപ്പോൾ നാല് മണിയായി റെഡി ആയിരിക്കുകയാണ്. ഞങ്ങളങ്ങോട്ട് പോവാണ്. അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും എന്താണെങ്കിലും പറയുമ്പോൾ അത് രസമല്ലേ. ഓക്കെ,
മിസ് നമ്മളിവിടെ റെഡി ആയിരിക്കും കേട്ടോ. മിസ്സായും ഉമ്മായും റെഡി ആയിരിക്കും, ഞാനും ഇവിടെ റെഡി ആയിരിക്കുന്നു.
അപ്പോൾ ഇതാ ഞങ്ങൾ പോവാട്ടോ. അപ്പോൾ ഞങ്ങൾ റെഡിയായിരുന്നിട്ട് നീയാനെ നോക്കി ഇരിക്കുകയാണെന്ന് പറഞ്ഞില്ലേ. നീയാക്ക് വരാൻ പറ്റിയില്ല. നീയ വന്നത് കുറേ വൈകിട്ടൊക്കെ വന്നത്, പിന്നെ റെഡിയായി പോയത് കേട്ടോ. അപ്പോൾ ഞാൻ ഇളയ നാത്തൂൻ്റെ മോൻ്റെ കൂടെയാണ് ഞങ്ങൾ പോവാണ്. അടുത്ത് തന്നെയാണ്, ഇതൊക്കെ അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ. എന്നുവെച്ചാൽ ഒത്തിരി അടുത്തല്ല, പെരുമ്പാവൂരടുത്ത് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ചെന്നു, ചെല്ലണ ഇതൊന്നും എടുത്തില്ല. പിന്നെ അവർ വന്നിട്ടൊന്നുമില്ല കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിൽ നിന്നുള്ളവരൊന്നും വന്നിട്ടില്ല. ഇത് കുഞ്ഞുമാടെ മോനാണ് കേട്ടോ. കുഞ്ഞുമാടെ മോൻ ഇന്നലെ വന്നതാണ്. അവനും വൈഫും കുട്ടിയും കൂടി ഇന്നലെ സൗദിയിൽ നിന്ന് വന്നേക്കണേ കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ആവശ്യത്തിന് കണ്ടപ്പോൾ എല്ലാവരുമായിട്ട് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അന്നേരം പിന്നെ അപ്പോൾ ഇവിടെ എല്ലാവരും ഞങ്ങളുടെ അപ്പോൾ ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെറുക്കൻ്റെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. പെണ്ണിൻ്റെ ആൾക്കാർ വരാൻ സമയമൊക്കെ ആവണുള്ളൂ കേട്ടോ. അങ്ങനെ അവരായിട്ടൊക്കെ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കണതാണ്.
അപ്പോൾ പെരുമ്പാവൂർ മുടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ എൻ്റെ ഈ മൂത്ത നാത്തൂൻ്റെ വീട് കേട്ടോ. രണ്ട് നാത്തൂമാരാണുള്ളത്. ഇളയ നാത്തൂനാണ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളത് കേട്ടോ. അടുത്തും എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തൊന്നും അല്ല കേട്ടോ, അടുത്തെന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ ഇപ്പോൾ ദാ അപ്പോൾ ആ രണ്ട് നാത്തൂമാരുടെ വീട്ടിലും ഇപ്പോൾ ഇനി കല്യാണം കേട്ടോ വരുന്നത്. അപ്പോൾ ആദ്യം വരുന്നത് ഇവൻ്റെ കല്യാണമാണ്. ഇപ്പോൾ ഈ എൻഗേജ്മെൻറ്റ് നടക്കുന്ന എൻ്റെ കല്യാണമാണ് ഒക്ടോബർ പതിമൂന്നാം തീയതി കേട്ടോ കല്യാണം തീരുമാനിച്ചേക്കണേ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഇളയ നാത്തൂനില്ലേ, ഇളയ നാത്തൂൻ്റെ മോൻ്റെ എൻഗേജ്മെൻറ്റ് നിക്കാഹ് കഴിഞ്ഞ് വെച്ചേക്കാണ്. നിക്കാഹിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഒരു മാസം മുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ജൂൺ മെയ്യിലായിരുന്നു കേട്ടോ, മെയ്യിലായിരുന്നു. ഇനിയിപ്പോൾ കല്യാണം വരുന്നത് ഡിസംബറിലാണ് കേട്ടോ. അങ്ങനെ രണ്ട് കല്യാണമാണ് ഇപ്പം ഞങ്ങളുടെ ഫാമിലിയിലുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുറേ ഗ്യാപ്പുണ്ട്. കുറേ ഗ്യാപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കല്യാണങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഇതാട്ടോ പുതിയാപ്പിള, ഇവൻ്റെ കൂടെയാണ് ഇപ്പം ഞങ്ങൾ വന്നത് കേട്ടോ. ഈ പുതിയാപ്പിള അല്ല, അടുത്ത പുതിയാപ്പിള അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാ ചെക്കൻ്റെ ഇപ്പം ചെറുക്കന് സത്യത്തിൽ ഈ വീഡിയോയിൽ ഇല്ല ചെക്കൻ ഏതാണെന്നുള്ളത്. അവൻ ഭയങ്കര തിരക്കിൽ ഓട്ടവും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഓരോ കാര്യങ്ങൾ, പിന്നെ ഫ്രണ്ടിൽ തന്നെയൊക്കെ നിൽക്കായിരുന്നു. പിന്നെ പിന്നെ അവനിക്ക് അങ്ങനെ വീഡിയോയിൽ വരാനൊക്കെ ഭയങ്കര മടിയാട്ടോ. പിന്നെ ഞാനിങ്ങനെ നടന്നെടുക്കണേ. അന്ന് മെറഡിയനിൽ പോയ വീഡിയോയിൽ നിസാമോളായിട്ട് ഇരിക്കുന്ന ഒരു video ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവന് കല്യാണം നോക്കണ്ടെന്നൊക്കെ. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കല്യാണമൊക്കെ ഉറച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങളുടെ ആൾക്കാരൊക്കെ വന്നു, എല്ലാം റെഡിയായൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അവർ വരാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഏതാണ് കുഞ്ഞുമായും മോനും വൈഫും കുട്ടികളൊക്കെ കേട്ടോ. കുട്ടികളെന്ന് പറയാനല്ല, ഒരു മോളാണുള്ളത്, മോളൊക്കെ കേട്ടോ.
സനീര
ചെയ്യണ്ടോടാ.
പ്രസംഗം.
ഇങ്ങോട്ട് കേറി വാ. അപ്പൊ ഇവിടെ ദുആ ഉണ്ട്, പ്രസംഗം ഉണ്ട്, കേൾക്കാം.
ഒരു സ്ഥലത്ത് ഒന്നും കഴിക്കത്തില്ലാന്നല്ലേ?
ഞാൻ സത്യം പറഞ്ഞ അവിടെ വന്നിരിക്കുമ്പോ ഇതുവരെ എല്ലാം മോളിൽ ഇതുവരെ പോയിട്ടില്ല.
ആബി ആബി പിസ്ത ജ്യൂസ് എല്ലാ ജ്യൂസും കുടിച്ചിട്ടുണ്ട്.
നീ മാത്രമല്ലേ ഷാളിന്റെ കളർ ഇടാഞ്ഞ?
സത്യം ഈ ആബി ഉള്ളു എൻ്റെ വീഡിയോയില്. സത്യം ആബിനെ കണ്ടു കണ്ട കണ്ട് കണ്ട് കണ്ട്
നീ ഏതെടുത്ത ഷോള്? നല്ല വർക്കല്ലേ?
വീട്ടില് വന്നിട്ട് എന്താ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പിസ്ത പച്ച, പക്ഷെ കിട്ടിയില്ല. ചെറുപയറാ.
ഹലോ.
എടി, എടി, നീ
അത് ഇത് ഇളക്കിക്കും.
ഉം, പിന്നെ ഇളക്കല് ഇതിലെന്തുട്ടാന്ന് നോക്കണ്ടേ?
ചായ. ഇത് ഇത് അമ്മായി, പാപ്പയുടെ പെങ്ങള്. ഇത് ഏ, ഉമ്മാടെ ആങ്ങളയുടെ ഭാര്യ അമ്മായി.
അത് അത് മട ആങ്ങളയുടെ അതും അമ്മായി, രണ്ടമ്മായിമാരെ.
എല്ലാം മനസ്സിലായി.
ഞങ്ങൾ തല്ലിടാതെ ജീവിച്ചു പോകുന്നു.
അതെയോ?
മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
അപ്പൊ ചായ അവിടെ ഉണ്ട്. അതല്ല, ചായ അവിടെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഇത്തിരി കൂടെ ഇട്ട് വെക്കാന്ന് കരുതിയാ, തികഞ്ഞില്ലെങ്കിലോ എന്ന് കരുതി.
നിങ്ങളുടെ ആ ഒരു മനസ്സ്.
എല്ലാം അവിടെ ഉണ്ട്.
അതെ, എല്ലാം.
അങ്ങനെ അവരൊക്കെ വന്നു കുറേ സമയമായിട്ടോ. പിന്നെ ഞാൻ ഫ്രണ്ടിലേക്കൊന്നും പോയി എനിക്ക് video ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അത് കുറച്ച് ഭാഗം ഞാൻ അവിടെ നിന്ന് ആ ഗ്ലാസിൻ്റെ അവിടെ നിന്ന് എടുത്തത് കേട്ടോ. അങ്ങനെ അവരൊക്കെ വന്നു ഫുഡൊക്കെ കഴിക്കാനുള്ളതാട്ടോ. കുറേ പേരൊക്കെ ഫുഡ് കഴിക്കാനിരുന്നു, കുറേ പേരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം ഞാൻ ഞങ്ങളുടെ ഫാമിലീസ് ഇവിടെ ഈ റൂമിൽ കൂടിയേക്കണേ കേട്ടോ. അപ്പം ഞാൻ വരുമ്പോൾ ഞാൻ ഈ video എടുക്കണായിരുന്നേ എല്ലാവർക്കും വലിയ ബഹുമാനമാണെന്ന് പറഞ്ഞ് ഞാൻ തന്നെ കളിയാക്കും. എല്ലാവരും വേഗം എണീക്കും, വേഗം അച്ചടക്കത്തേക്ക് ഇരിക്കും. ഈ കുട്ടികൾ രണ്ടുപേരും വെറുതെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു വെറുതെ എന്തായാലും ഇരുന്ന് കരയല്ലേ, ഞാൻ രണ്ട് ഒരു കടിയെങ്കിലും തരാമെന്ന് പറഞ്ഞ് ഞാൻ പിടിച്ച് രണ്ട് കടിയൊക്കെ കൊടുക്കണേ. അന്നേരം വെറുതെ ഇരുന്ന് കരയണ്ട, കടിച്ചതിൻ്റെ പേരിൽ കരയട്ടെ എന്ന് പറഞ്ഞു. അതിൻ്റെ തള്ളമാർ വെറുതെ അവിടെ ഇരിക്കണായിരുന്നു, എന്നെ ഓടിക്കും കേട്ടോ. അവർക്ക് എവിടെയെങ്കിലും ഇരിക്കണ്ടേ. രണ്ടുപേരും അതെ ചുമ്മാ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം ഞാൻ പിടിച്ച് ഓരോ കടിയും കൂടി കൊടുത്തപ്പോൾ ഒന്നും കൂടി കരച്ചിൽ കൂടി കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ മാറി വന്നിരിക്കണേ കേട്ടോ. ചേട്ടത്തിമാരും നാത്തൂനും ഒക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കണതാണ്. അവരവിടെ ഫുഡൊക്കെ കഴിക്കണു, അവർ കുറേ പേര് പോണു, അങ്ങനെ അവിടെ തിരക്കിലൊക്കെ കേട്ടോ. പിന്നെ നമുക്കൊന്നും അങ്ങോട്ട് ചെല്ലേണ്ട കാര്യമില്ല, എല്ലാം അവിടെ സെറ്റ് ചെയ്തേക്കണെയാണ്. എല്ലാം അവിടെ ഓരോരുത്തരും ഉണ്ട് എല്ലാത്തിനും. അതുകൊണ്ട് ഞങ്ങളിവിടെ ഫ്രീ ആയിട്ട് വന്നിരിക്കുക കേട്ടോ.
പിന്നെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കാനായിട്ട് ഇതാ അപ്പോൾ വന്ന് വിളിച്ചു. ഞങ്ങളിത് എല്ലാവരും കഴിക്കാൻ കേട്ടോ. ഫുഡ് എന്തായിരുന്നു എന്ന് വെച്ചാൽ പത്തിരി, അപ്പം, ഇടിയപ്പം, പിന്നെ പൊറോട്ട അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. കറി മട്ടൻ കറി, ബീഫ് ഫ്രൈ, പിന്നെന്താ ചിക്കൻ ഫ്രൈഡ് ചിക്കൻ ബ്രോസ്റ്റഡ് ഇല്ലേ അത്, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. പനീർ അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഐസ്ക്രീം, കുനാഫ അങ്ങനെയൊക്കെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അവരുടെ പാർട്ടിക്കാർ പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ പോയിട്ടോ ഈ സമയത്ത് പോയി.
കുനാഫി
എനിക്കല്ല ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞേ.
ദേ ആ ദേ എടുക്കാൻ വേണ്ട. കുനാഫിണ്ടാ? കഴിച്ചാ? എന്നാ എനിക്കണ്ട പൊക്കോളോട്ട.
അടിയിലുണ്ട്, ഇതിന്റെ അടിയിലാ കുനാഫയാ.
ഒന്നും കിട്ടിയില്ല. അതല്ല പ്ലേറ്റിൽ രക്ഷിതാക്കൊന്നും
റോസ്റ്റഡ്
അറിയാൻ പോകുന്നു. ഇത് എന്റെ ഉമ്മി
Yeah, she's my daughter.
വർത്താനം പറഞ്ഞെന്നോ? ഈ കെട്ടിപ്പിടിച്ച പുരാറ്റി.
സംസാരിച്ചേക്ക്, വീഡിയോയാണ്.
ഐസ്ക്രീം അവിടെ ഇരുന്ന് രണ്ടെണ്ണം തിന്നല്ലേ? ഏ ഏ നിന്റെ അല്ലേടാ? നീ ഇതിലെടുക്ക കഴിക്കടാ. എടുക്കടാ എടുക്കടാ.
കൊള്ളൂല നീ എങ്ങനെ?
അതെ.
ഏയ് വിളമ്പലായിരുന്നു.
അതെ, ഞാൻ
ആ
ഏയ്.
നേരത്തെയൊക്കെ പോന്നേക്കണേ, അതൊക്കെ ചെയ്യലല്ലേ.
അതെ, നമ്മളതൊക്കെ ഒരു ഇച്ചിരി മൂടാറില്ല, കാര്യം ടെൻഷനാണ്. പക്ഷെ കഥ പറയുമ്പോ നമ്മൾ ആ ഒരു ഇതിലേക്ക് പോയത്.
ഈ പോവാണ്, video ഒക്കെ പിടിച്ചിട്ടില്ലെന്ന് കേട്ടാ. പോവാണ്, അസ്ലാമിലേക്കും പറയണ. ഞാൻ പോവാണ്, video ഒക്കെ പിടിച്ചിട്ടില്ലെന്ന്. വീഡിയോണ്.
ഇതാ എന്റെ വീഡിയോയിലേ നിന്നെ കാണാൻ വേണ്ടി ഒരാൾ ഇരിപ്പുണ്ട്.
എന്നോട് പറയാല്ലേ? അതെ.
കമന്റ് കണ്ട? ഇന്ന് ഞാൻ ഷോർട്ട് ഇട്ട് കമന്റ് ചിരിക്ക ചിരിക്കണല്ല
ഞാൻ ചിരിക്കണ ഞാൻ അല്ല, അതിന്റെ അല്ല, മിസ്സായിട്ടുണ്ടായിരുന്നല്ലോ സുഫിയെ കണ്ടോന്ന് പറഞ്ഞ് നീട്ടിയിട്ടാണത്.
സു-
ഇവനെപ്പോഴും അത് ചെക്ക് ചെയ്തോണ്ടിരിക്കാ.
ഇല്ല ഇല്ല, ഞാൻ ഇങ്ങനെ മെസ്സേജ് നോട്ടി കണ്ടില്ല, എന്നോട് പറഞ്ഞതാ.
എന്റെ
അവൾ കമന്റ് ഉണ്ടോ നോക്കാൻ വേണ്ടി ഫസ്റ്റ് ഫസ്റ്റ് വ്യൂ.
ലൈവില് വരൂ രണ്ടുപേരും.
അല്ലെ, സുഫിയെ കണ്ടോന്ന് ചോദിച്ചേക്കണേ.
സന്തോഷായിക്കോട്ടെ, വേറെ ആർക്കും അറിയില്ലല്ലോ.
ഓ, ലൈവിന്റെ കാര്യം ഇതുവരെ വിട്ടില്ലേന്നൊക്കെ ചോദിക്കണ്ടേ?
ഏ
ലൈവിന്റെ കാര്യം ഇതുവരെ വിട്ടില്ലേ, മറന്നില്ലേന്ന് എന്നോട് ചോദിക്കണ്ടേ ഇന്ന്?
ഉം.
എടാ ഇതോ
ഡീപ്പിട്ട് കഴിയുമ്പത്തേക്ക് വേറെ ഫോട്ടോ.
വെച്ചാണോ കുനാഫ ഒന്നും കൊ-
തീർന്നില്ല.
ഞാൻ ഫേസ് വാഷ് ഒക്കെ കയറിയത്.
ആണ്.
എനിക്ക് എനിക്കെത്ര ലിപ്സ്റ്റിക്ക്.
അവക്ക് നിന്റെ വക ലിപ്സ്റ്റിക് ഓക്കെ.
ഓടിയൊന്ന് വരവ്.
അയ്യനെ അന്നെ അന്നര മൊയ്തീൻ മൊയ്തീൻ. ആ, ഞാൻ രാവിലെ ഇറങ്ങി. എടാ, പാത്രത്തിലുണ്ടോ? ഇത് ഒഴിച്ചു വെച്ചിരുന്നല്ലോ ഇവിടെ. അതല്ല, പാത്രം ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞു. എപ്പോഴാണ് ഞങ്ങൾ പോകുന്നത്? ഒമ്പതര പത്ത് മണിയൊക്കെ ആയിട്ടോ ഞങ്ങളെല്ലാവരും പോന്നപ്പോൾ. എല്ലാവരുമൊക്കെ പോയി, എല്ലാം ലാസ്റ്റേക്കാണ് പോകുന്നത്. ഞങ്ങൾ ഇവിടുത്തെ ഫാമിലി എല്ലാവരും കൂടെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ video വന്നിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഷെയർ video വീണ്ടും വരാം. Okay, bye.